ഇപ്രാവശ്യത്തെ മകരവിളക്കിൻ്റെ പ്രത്യേകതകളുണ്ട്. നമ്മൾ ആ സമയം ആ ആചരണം നടക്കുന്ന സമയങ്ങളിൽ നമ്മുടെ കുടുംബങ്ങളിൽ. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. മകരവിളക്ക് ഏതൊരു വിശ്വാസിക്കും ഏതൊരു ഭക്തനും മണ്ഡലകാലം എന്ന് പറയുന്നത് ഉത്സവമാണ്. അവനെ, ഒരു വ്യക്തിയെ, അവൻ്റെ ചിന്തകളെ, അവൻ്റെ ബുദ്ധികളെ, അവൻ്റെ പ്രവൃത്തികളെ സനാതനധർമ്മത്തിൻ്റെ നന്മയുടെ ഐശ്വര്യത്തിലേക്ക് കൊണ്ടുവരാൻ ഏറ്റവും സാധിക്കുന്ന ഒരു വ്രതകാലഘട്ടമാണ് മണ്ഡലവ്രതകാലഘട്ടം. 41 ദിവസം, വൃശ്ചികമാസം 1-ാം തീയതി തൊട്ട് മകരമാസം ഈ 11-ാം തീയതി വരെയുള്ള 41 ദിവസമാണ് ഒരു മനുഷ്യൻ നമ്മളുടെ ജീവിതത്തിലെ ആത്മീയമായ തിരിച്ചുവരവ്, ശാരീരികമായി നിൽക്കുന്ന ആരോഗ്യത്തിൻ്റെ തിരിച്ചുവരവ്. കാരണം നമ്മൾ നൊയമ്പിലാണ്. അങ്ങനെ എല്ലാ ശക്തിയോടുകൂടി മണ്ഡലമാസത്തിൻ്റെ വ്രതം കഴിയുമ്പോൾ ഒരു പുതിയ ഒരു വ്യക്തിയായി, പുതിയ സ്വഭാവത്തിൻ്റെ ഉടമയായി, പുതിയ നന്മയുടെ വ്യക്തിയായി നമ്മൾ തിരിച്ചു വരുന്നു എന്നാണ് ഈ മണ്ഡലകാലത്തിൻ്റെ വ്രതത്തിൽ പറയുന്നത്. അതുതന്നെയല്ല, കലിയുഗവരതനായി നിൽക്കുന്ന അയ്യപ്പസ്വാമിയുടെ പൂർണ്ണമായ അനുഗ്രഹകല ഉൾക്കൊള്ളുന്നതും കലിയുഗവരതനായി നിൽക്കുന്ന അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹങ്ങൾ കൊണ്ട് നമുക്ക് കിട്ടാൻ പോകുന്ന നന്മയുടെയും ഐശ്വര്യത്തിൻ്റെയും ശ്രേഷ്ഠതയും ഒരു ഭാഗമാകാൻ സാധിക്കുന്ന കാലഘട്ടം കൂടിയാണ് മണ്ഡലകാലഘട്ടം. ആ മണ്ഡലകാലത്തിൻ്റെ അവസാനം കുറിക്കുന്ന, ആ മണ്ഡലകാലത്തിൻ്റെ ആഘോഷത്തിൻ്റെ അവസാനം കുറിക്കുന്ന ദിവസം എന്ന് പറയുന്നത് മകരവിളക്കാണ്. മകരവിളക്ക് എന്ന് പറയുന്നത് മകരജ്യോതി, അതായത് മകരജ്യോതി എന്ന് പറയുന്നത് കാണുവാനും അത് തൊഴുവാനും ഈ ലോകത്ത് ദശലക്ഷക്കണക്കിന് ആൾക്കാരാണ് കാത്തിരിക്കണത്. ശബരിമല മാത്രമല്ല, എനിക്കറിയാവുന്നതാണ്, ഇപ്പം ആൾക്കാർ ഒരുപാട് പേര് TV-യിലൂടെ തന്നെ, അതായത് ശരിക്കും പറഞ്ഞാൽ ചാനൽ പോലും അത്രയും ലൈവായിട്ട് ചെയ്യണം. കാരണം അത്രയും വ്യൂവേഴ്സ് ഉണ്ട് അതിന്, അത്രയും ശക്തമാണ്. ആ TV കണ്ട് തൊഴുന്ന ആൾക്കാരെ എനിക്ക് ഒരുപാട് അറിയാം, ഒരുപാട് ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം, പോകാൻ പറ്റാത്തവർ. കാരണം ഭഗവാനെ പ്രത്യക്ഷ രൂപമായിട്ടാണ് നമ്മൾ ഈ മകരജ്യോതിയെ കാണുന്നത്. അതൊരു നക്ഷത്രമാണ്. മകരജ്യോതി നക്ഷത്രമായി വിശ്വസിക്കുന്നവരുണ്ട്, നേരിട്ട് ഭഗവാനെ കാണുന്നതായി വിശ്വസിക്കുന്നവരുണ്ട്. ഭഗവാന്റെ അനുഗ്രഹകലയ്ക്ക് പൂർണ്ണമായ ഒരു അവസാനം കുറിച്ച് ഒരു പ്രകാശത്തിൻ്റെ ലോകത്തേക്ക് കടക്കാൻ പറ്റുന്ന രീതിയിൽ ചിന്തിക്കുന്നവരുണ്ട്. അത്രയും കേമമായ ദിവസമാണ് മകരവിളക്ക് എന്ന് പറയുന്നത്. ഇത് ഇന്നോ ഇന്നലെയോ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലോ കഴിഞ്ഞ കാലങ്ങളിലോ ഒന്നുമില്ല, വർഷാന്തരങ്ങളാണ്, യുഗാന്തരങ്ങളായിട്ട് എത്രയോ ആയിരം വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി ഉണ്ടായതാണ് ശബരിമല. അന്ന് തൊട്ട് ആചരിച്ചു വരുന്നതാണ് ഈ മകരവിളക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മകരവിളക്കിന്, ഇപ്രാവശ്യത്തെ മകരവിളക്കിൻ്റെ പ്രത്യേകതകളുണ്ട്. ഈ ഷഡ്തില ഏകാദശിയും മകരവിളക്കും കൂടെ ഒരുമിച്ച് വന്നൊരു ദിവസമാണ്. അത് രണ്ടും കൂടെ വരിക. അത് തന്നെയല്ല, നമ്മൾ പണ്ട് തൊട്ട് കേൾക്കുന്നുണ്ട് ബുധനാഴ്ചയും ശനിയാഴ്ചയും ശാസ്താവിനെ തൊഴുത വളരെ കേമമാണ് എന്ന് കണ്ടിട്ടുണ്ട്. അതൊക്കെ പഴയ ആൾക്കാർക്ക്. ശനിയാഴ്ചയും ബുധനാഴ്ചയൊക്കെ അയ്യപ്പനെ തൊഴുത അതിഗംഭീരാണ് അങ്ങനെ പറയും. അങ്ങനെ ഒരു ദിവസവും കൂടിയാണ് ഷഷ്ടിലെ ഏകാദശി. അത് ഈ എള്ളിന് പ്രാധാന്യം കൽപ്പിക്കുന്ന, അല്ല എള്ള് ദാനം ചെയ്യുക, എള്ള് തിരി കത്തിക്കുക, എള്ള് സമർപ്പിക്കുക, അങ്ങനെ പറയുന്ന നിരവധി കാര്യങ്ങൾക്ക് പ്രാധാന്യമേകുന്നൊരു ഏകാദശി കൂടിയാണ്. അതും ബുധനാഴ്ചയും മകരവിളക്കും കൂടെ ഒരുമിച്ചാണ്. അപ്പോൾ മകരവിളക്കിൻ്റെ ആ സമയത്ത്, അതായത് ഈ മകരജ്യോതി തെളിയുന്ന സമയത്ത്, ഈ ലോകത്തിന് മുഴുവൻ പ്രകാശം നൽകുവാനായിട്ട് കലിയുഗവരതനായി നിൽക്കുന്ന ഭഗവാന്റെ പ്രകാശകിരണങ്ങൾ നമ്മുടെ ഭൂമിയിൽ പതിക്കുന്ന ആ ദിവ്യമായ നക്ഷത്രം തെളിയുന്ന ആ നിമിഷങ്ങളിൽ നിങ്ങൾക്ക് എത്രമാത്രം നിങ്ങളുടെ കുടുംബങ്ങളിൽ നാമം ജപിക്കാൻ പറ്റും, അല്ലെങ്കിൽ പരമാവധി അമ്പലങ്ങൾ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് എത്ര നാമം ജപിക്കാൻ പറ്റും, ക്ഷേത്ര പരിസരത്തിരുന്ന് എത്ര നാമം ജപിക്കാൻ പറ്റും, അത്രയ്ക്ക് ചെയ്യാവുന്ന അതിഗംഭീരമാണ്. കാരണം എത്രമാത്രം ചെയ്യാവോ, കാരണം നമ്മുടെ ഈ ലോക നന്മയ്ക്ക് വേണ്ടി കലിയുഗം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ കേരളത്തിൽ മാത്രമുള്ള പ്രതിഭാസമല്ല, ഇന്ത്യയിൽ മാത്രമുള്ള പ്രതിഭാസമല്ല, ലോകത്തിൻ്റെ പ്രതിഭാസമാണ് കലിയുഗം. ആ കലിയുഗത്തിൻ്റെ നന്മയിലേക്ക്, ആ കലിയുഗത്തിലെ ഐശ്വര്യത്തിലേക്ക് പ്രകാശത്തെ തരുന്ന ഭഗവാന്റെ പ്രത്യക്ഷ രശ്മികളായി കണക്കാക്കപ്പെടുന്ന ഒരാചരണമായതിനാൽ ആ ആചരണത്തിന്, ഇത് ആചരണം തന്നെയാണ്, അതിനകത്ത് സംശയമൊന്നുമില്ല, ഒരു ആചരണം തന്നെയാണ്. അപ്പോൾ ആ ആചരണത്തിന് നമ്മൾ ആ സമയം, ആ ആചരണം നടക്കുന്ന സമയങ്ങളിൽ നമ്മുടെ കുടുംബങ്ങളിൽ 5 തിരിയിട്ട നിലവിളക്ക് വെച്ച്, പറ്റുവാണെങ്കിൽ നെയ്വിളക്കൊഴിച്ച് കത്തിച്ച് വെച്ച് ഭഗവാൻ അയ്യപ്പ സ്വാമിയുടെ കീർത്തനങ്ങൾ ചൊല്ലി ശരണം വിളിച്ച് ഹരിഹരപുത്രനായ കാരണം നാരായണനാമയ്ക്കും നമശിവായ ഒക്കെ പ്രാധാന്യം കൊടുത്ത് പരമാവധി ദീപങ്ങളൊക്കെ ജ്വലിപ്പിച്ച് വളരെ ഗംഭീരമായിട്ട് ഓരോ കുടുംബവും കൊണ്ടു നടക്കാമെങ്കിൽ ആ ഭഗവാന്റെ പ്രകാശരശ്മിയും നമ്മുടെ കുടുംബത്തിലെ വിളക്കിലേക്ക് അതിൻ്റെ ലയനമുണ്ടായി എന്നും നമ്മുടെ കുടുംബത്തെ ആ പ്രകാശങ്ങൾ നിറഞ്ഞു നിൽക്കട്ടെ, ഐശ്വര്യത്തിൻ്റെ നന്മയുടെ ദുരിതങ്ങളുടെ ഇല്ലാത്ത ആ അവസ്ഥയിലേക്ക് നമ്മുടെ കുടുംബത്തെ എത്തിക്കട്ടെ എന്ന് പറയുന്ന ആ സങ്കല്പത്തിൽ അത് ചെയ്യാമെങ്കിൽ അത് വളരെ ഗംഭീരമാണ്, അതികേമാണ്, സംശയമൊന്നുമില്ല, അതിഗംഭീരമാണ്. കാരണം ആചരണങ്ങൾ നമുക്ക് തന്നിരിക്കുന്നത് തന്നെ നമ്മളതിനെ അനുവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലാവുന്നുണ്ട്? അതെങ്ങനെ അനുവർത്തിക്കണോ? പുരാതന കാലം തൊട്ടുള്ളതാണ് അവിടുത്തെ ദീപജ്വലനമാണ് ശരിക്ക്. മനസ്സിലാവുന്നുണ്ട്? അവിടെ ജ്വലനം നടത്തുക, നമ്മൾ കത്തിക്കുകയാണ്. അപ്പം ആ സങ്കല്പത്തിലുള്ള ഒരു ആചരണ പൂജയാണ്, അതൊരു മഹത്തരമായ പൂജയാണ്. അത് ഭഗവാന്റെ ദിവ്യ നക്ഷത്രം എന്ന് പറഞ്ഞ സങ്കല്പത്തിൽ പൊന്നമ്പലമേട്ട് ചെയ്യുന്നതാണ്. അപ്പം ആ ഒപ്പം തന്നെ നമ്മുടെ കുടുംബങ്ങളിലെ ദീപജ്വലനങ്ങളും അതിനു മുമ്പ് തന്നെ ജ്വലിപ്പിച്ച് ആ നമ്മുടെ കുടുംബത്തിലെ ജ്വലന ശക്തിയിലേക്ക്, അഗ്നിയിലേക്ക്, ലോകത്തിൻ്റെ പ്രകാശരശ്മിയായി നിലനിൽക്കുന്ന ഭഗവാന്റെ കിരണങ്ങൾ നമ്മുടെ കുടുംബങ്ങളിലും ഏറ്റുവാങ്ങി, ആ കുടുംബത്തിൽ ഏറ്റുവാങ്ങി ദുരിതഹരത്തിന് വേണ്ടി നമ്മുടെ നാമജപാദികൾ കൊണ്ട് അയ്യപ്പനെ തൊഴുത് നമസ്കരിച്ച് ആ സമയത്തെ പുണ്യമാക്കുക, ആ സമയത്തെ ആശ്രയിക്കുക. അത് വളരെ ഗംഭീരമാണ്. അമ്പലത്തിൽ പോകുന്നവർക്ക് നിർബന്ധമായിട്ടും എള്ളുതിരി കത്തിക്കാനും അമ്പലത്തിൽ എള്ള് കിഴി സമർപ്പിക്കാനും ഷട്ടിലെ ഏകാദശി ആയതുകൊണ്ട് അതും ഇതിൻ്റെ കൂടെ വളരെ കേമാണ്. കുറച്ച് എള്ളെടുത്തൊരു കിഴിയായിട്ട് എള്ളുകിഴി സമർപ്പിക്കുക അയ്യപ്പന്. അതുപോലെ എള്ളുകിഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എള്ള് കിഴിയായിട്ട് കൊടുക്കാം, എള്ള് തിരി കത്തിക്കാം, എള്ള് പായസം കഴിക്കാം. ഇതൊക്കെ വളരെ ഗംഭീരമാണ്, ഇതൊക്കെ വളരെ കേമാണ്. ഈ രണ്ടും ഒരേ ദിവസം, അത് ബുധനാഴ്ചയും കൂടെയാണ്. ബുധനാഴ്ച അതിഗംഭീരമാണ്. അപ്പം അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ഇക്കുറിയുള്ള മകരവിളക്കിന് അതികേമായ ഫലങ്ങളുണ്ട്. വൈകുന്നേരത്തെ ആ ഒരു സമയം ഏകദേശം ഒരു 5:45 തൊട്ട് നമ്മൾ സാധാരണ നമ്മളെപ്പോഴാണ് ദീപം ജ്വലിപ്പിക്കുന്നത് അപ്പോൾ തൊട്ട് ഒരല്പനേരവും കൂടെ കൂടുതലായിട്ട് ഏകദേശം ഒരു 7, 7:30 വരെയുള്ള സമയങ്ങളിൽ മുഴുവനായിട്ട് നമ്മൾ ഈ പറയുന്ന നമ്മുടെ കുടുംബത്തിൽ ദീപങ്ങൾ സൂക്ഷിക്കുക, വിളക്കുകൾ സൂക്ഷിക്കുക, 5 തിരിയിട്ട് കത്തിക്കുക, ചിരാതുകളൊക്കെ കത്തിക്കുക. ആ ലോകത്തിൻ്റെ നന്മയിലേക്ക് അല്ലെങ്കിൽ ആ വരുന്ന പ്രകാശരശ്മിയുടെ ഭഗവാന്റെ അനുഗ്രഹങ്ങളുടെ ആ കിരണങ്ങൾ നമ്മുടെ കുടുംബത്തിലെ ദീപത്തിലേക്കും ജ്വലിപ്പിച്ച് സംയോജിപ്പിച്ച് ആ അനുഗ്രഹകല നമ്മളിലേക്ക് വന്ന് ഒരു മഹത്തരമായി നിൽക്കുന്ന ജീവിതം അടുത്ത മകരക്ക് വിളക്ക് വരെ ഉണ്ടാവണേ, ദുരിതങ്ങളില്ലാത്തൊരു ജീവിതങ്ങൾ ഉണ്ടാവണേ എന്നുള്ള പ്രാർത്ഥനയോടെ ഭഗവത് നാമങ്ങൾ ജപിച്ച് ഭഗവാനെ നമസ്കരിച്ച് അത് വളരെ ഗംഭീരാണ്, കേമാണ്. അങ്ങനെ ഇക്കുറി മകരവിളക്കിന് പ്രാധാന്യമുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ മകരവിളക്ക് എന്നും പ്രാധാന്യപ്പെട്ടതാണ്. അത് ഒരിക്കലും നമ്മൾ നാളെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളത്തെ നന്മയ്ക്ക് വേണ്ടി ഇന്ന് ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പം അതുകൊണ്ട് തന്നെ ഈ ചെയ്യുന്ന പ്രവൃത്തി അതിഗംഭീരമായതുകൊണ്ട് ആ ദിവസം നമ്മൾ, അതായത് ഇന്നത്തെ ഈ മകരവിളക്കിൻ്റെ ഇന്നത്തെ ദിവസം നമ്മൾ മാക്സിമം അത് നമ്മൾ നന്മയിലേക്കുള്ള വഴിയായി നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഇതിൻ്റെയൊക്കെ പ്രാധാന്യം ഒരുപാട് പ്രാധാന്യമുള്ള ദിവസമായതുകൊണ്ട് അങ്ങനെ തന്നെ ചെയ്യണം. അതിൻ്റെ ഗുണം ഉണ്ടാവും. നമസ്കാരം. അയ്യപ്പസ്വാമി അനുഗ്രഹിക്കട്ടെ. നമസ്കാരം.